Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
നിയന്ത്രണം വിട്ട കാർ ഗേറ്റ് തകർത്ത് മറിഞ്ഞു. അഞ്ചരക്കണ്ടി കുഴിമ്പാലോട് മെട്ടയിലെ എം ജയപ്രകാശൻ മാസ്റ്ററുടെ വീടിന്റെ ഗേറ്റ് തകർത്ത് വീട്ടുചുമരിൽ ഇടിച്ച ശേഷം മതിലും തകർത്ത് താഴ്ചയിലേക്ക് കാർ മറിയുകയായിരുന്നു. പാനൂരിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ യാത്രികരായ സൂരജ്, വിമൽരാജ്, പ്രജീഷ് എന്നിവർക്ക് നിസ്സാര പരിക്കേറ്റു. ഇവർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. കാർ അപകടത്തിൽപ്പെട്ട ഈ സ്ഥലത്ത് ഇതിനു മുൻപും നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വീട്ടുടമസ്ഥനായ ജയപ്രകാശൻ മാസ്റ്റർ പറഞ്ഞു.
ഇവിടെ ഇന്നലെ രാത്രി ഒരു രണ്ടേ പത്തിനാണ് ഒരു കാറ് എൻ്റെ ഗേറ്റിന് വന്നിടിക്കുകയും ഗേറ്റ് കടന്ന് ഗേറ്റ് കടന്ന് ഇവിടെ എൻ്റെ വീടിന് നേരെ ഇടിക്കുകയും പിന്നീട് അവിടെ പോയി മറിയുകയും ചെയ്തത് രാത്രി രണ്ടേ പത്തിനാണ്. കാറിൽ അഞ്ച് പേരുണ്ടായിരുന്നു. ഒരു പാനൂർ സ്വദേശികളാണെന്നാണ് പറഞ്ഞത്. അവരിൽ മൂന്ന് പേർക്ക് ചെറിയ പരിക്കുണ്ട്, നിസ്സാരമായ പരിക്കേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഇവിടെ നിരവധി അപകടങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. മുമ്പ് ഒരു ഓട്ടോറിക്ഷ ഇതേപോലെ എൻ്റെ പറമ്പിലുള്ള മരത്തിനിടിച്ച് നിന്നിരുന്നു. അതേപോലെ ഒരു സ്കോർപിയോ വണ്ടി ഇവിടെ മറിഞ്ഞിരുന്നു. അതിനു മുമ്പ് രണ്ട് കാറുകൾ മറിഞ്ഞിരുന്നു. പിന്നെ നിരവധി ബൈക്കുകൾ ഈ വളവിൽ മറിഞ്ഞിട്ടുണ്ട്.
ദിശാസൂചക ബോർഡോ സുരക്ഷാ വേലിയോ ഇവിടെ ഇല്ലാത്തതാണ് അപകടം വർദ്ധിപ്പിക്കാൻ കാരണമെന്ന് നാട്ടുകാരും പറയുന്നു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.